അംഗനവാടിന്ന് കിട്ടുന്ന പൊടിയുടെ പേരെന്താ?
അമ്പരന്ന് പഠിച്ചു.
പാട്ട് പാട്.
1 2 3.
അടിപൊളിയാണോ? അപ്പൊ നമ്മൾ 2000. Friends, welcome to my channel. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ നല്ല സംസാരിക്കും, നല്ല സംസാരിക്കും. അപ്പോൾ ഇന്ന് അവൾക്ക് സ്കൂളില്ല തോന്നുന്നു. അപ്പോൾ അമ്മയും പെങ്ങളൊക്കെ ഇരുന്ന് തുളയ്ക്കണുണ്ട്. എന്താ നോക്കിയിട്ട് വരാം നമുക്ക്.
മിസ്സോ?
ഇത് വെള്ളച്ചാട്ടം.
മിസ് അടിക്കാറുണ്ടോ? മിസ് അടിക്കുവോ? ഇല്ലേ?
പിന്നെ
നല്ല മിസ്സാ. നീ ഒരു പാട്ട് പാട്. എന്റെ സ്കൂളിൽ പാടുന്നത് 1 2 3 എന്ന് പാട്ട് പാട്. പാട്ട് പാട്.
പാട്ട് പാട്.
1 2 3 പാട്ടാ.
ആ, ഏത് പാട്ടാ ടീച്ചർ?
വേറെ പാട്ടറിയാതെ പാട്.
എല്ലാ ചെക്കന്മാരും തോളിടുവോ? അതെ.
ടീച്ചർ തോറും സ്കൂളിൽ കൊണ്ടുവരും.
ഒരു ഇംഗ്ലീഷ് പാട്ട് പാടേ, ടീച്ചർ പഠിപ്പിക്കുന്നത്. എന്താ ഫ്രണ്ട് എൻ്റെ
കൊറേ കൊണ്ടുണ്ട്.
എന്തൊക്കെ? ആ കുട്ടികളുടെ പേരെന്താ?
ശിവദത്ത്, സായിരത്ത്, സാക്കറിന്, ആരാധി.
ആരാധി.
ഇത് ബാക്കിയുള്ള കുട്ടികളുടെ പേരുണ്ട്.
മിസ്സിന്റെ പേരെന്താ?
അതൊക്കെ നേരത്തെ അല്ലെന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വല്യമ്മക്ക് കേട്ടില്ലേ?
നീലാമിസ്.
നിഖില മിസ്സോ?
വേറെ ടീച്ചറാ.
അതെ.
ഇവിടെ സ്കൂൾ എവിടെയാണ്?
അടുത്തുണ്ട് സന്തോഷ് മിസ്.
എന്റെ സ്കൂൾ എവിടെ?
അത് എവിടെയാണ്?
അതെവിടെ?
അത് വീട്ടമ്മാറ.
അതെവിടെ? വീട്ടാമ്പാറ എവിടെ?
മറ്റേ ചായക്കടയില്ലേ, ചായക്കട അവിടെ ഇങ്ങനെ പോയിട്ടില്ലേ, നമ്മുടെ വീടില്ലേ, അതിന്റെ ഇറക്കണ്ട അവിടെ.
ആ ആ ആ ചായക്കട അപ്പുറത്തോ?
ചായക്കട നേരെ പോണം.
ആരുടെ ചായക്കട? അതെ, നേരെ പോയിട്ട്.
അവിടെ ഒരു ഇതേപോലത്തെ ഇറക്കില്ലേ, ഇറക്കി ഇറക്കാം, ഇറക്കിട്ട് ബസ്സോളൊക്കെ ഇറക്കിയിട്ട് വീട്ടമ്മാർക്ക്.
വീട്ടാമ്പാറ സ്കൂളിൻ്റെ അതേ പോവുക.
അതെ, ഓക്കെ. അപ്പൊ ചായ കുടിക്കാല്ലേ നിങ്ങക്ക് ഇടയ്ക്കിടയ്ക്ക്?
നന്റെ ബസ്, നന്റെ
ചായ കുടിക്കാൻ പറ്റില്ലേ?
അല്ല, ബസ്സോളൊക്കെ വേഗം പോരും.
അപ്പൊ ചായ കുടിക്കാൻ നിർത്താൻ പറയാം ഡ്രൈവറായിട്ട്.
ഓ, നിർത്തൂല, ചെവിയും കേൾക്കൂല.
അതിന്റെ ഡ്രൈവറുടെ പേരെന്താ?
എനിക്കറിയില്ല, പേരൊന്നറിയില്ല.
ഇല്ലേ?
എങ്ങനെ ഡ്രൈവറുടെ പേരൊക്കെ ചോദിക്കാം അല്ലേ? അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ നമ്മള് വെറുതെ.
ആയയുടെ പേരെന്താ? ആയയുടെ ബസ്സിൽ ഒരു ആയ വരാറില്ലേ? അവര് ആ ബസ്സിൽ തന്നെ ഇങ്ങനെ പിടിച്ച് കയറ്റില്ലേ? ആ ചേച്ചിയുടെ പേരെന്താ?
എനിക്കറിയില്ല.
അറിയില്ലേ? അതൊക്കെ ചോദിക്കണേ.
ചോദിക്കും, എപ്പോഴും ചോദിക്കും, പറയാനില്ല.
ആന്റിയുടെ പേരെന്താ ചോദിക്കണം.
ആ, ഞാൻ ചോദിക്കാറുണ്ട്, പറയില്ല.
പറയുന്നില്ലേ?
ചോദിക്കും പിന്നെ അറിയാ.
നന്ദേച്ചി ഏത് സ്കൂളിലാ?
വരോട്.
വരോട്. വരോട് സ്കൂളിന്റെ പേരെന്താ?
എനിക്കറിയില്ല, പേരെന്താന്നറിയില്ല.
അറിയില്ലേ?
അവർക്ക് വരോട് പഠിച്ചോളാം വീട്ടിൽ.
പറഞ്ഞതാണ്.
ഞങ്ങളൊക്കെ അവിടെ പഠിച്ച് വരോട് സ്കൂളില്.
എവിടെ?
ഇഷ്ടല്ലേ? എന്നൊരു പാട്ട്
അവിടെ പാട്ടാ ഏതാ പറഞ്ഞത്?
ഏതാ പാടിക്കോ?
ആ,
അംഗനവാടിയിൽ പാടിയതാണ്.
ആർക്ക് മറ്റേ പാട്ട് ഇഷ്ടല്ലേ? കണ്ണാ തുമ്പി. ഏതാ?
കണ്ണുണ്ട്.
കണ്ണാ തുമ്പി പോരാ.
അത് ഇഷ്ടല്ലേ,
ഇഷ്ടല്ലേ? ഉറക്കെ പറ, ഇഷ്ടല്ല അല്ലേ?
ഇഷ്ടല്ലേക്ക്.
അവർക്ക് ഏതാ ഇഷ്ടപ്പോ?
ജോണി ജോണി.
അത് വേണ്ട, വേറെ ഏതാ പാട്ട്?
എന്നാ പാട്.
ജോണിയൊക്കെ എല്ലാരും പാടി, ജോണിച്ചൻ എല്ലാരും പാടി. അത് വേണ്ട, വേറെ ഏതാ പാടി?
തിങ്കൾ തിങ്കള്.
തിങ്കിൾ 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 തിങ്കിൾ.
തിങ്കൾ തിങ്കളും വേണ്ട, അതൊക്കെ എല്ലാരും പാടുന്ന പാട്ടാടി.
അതൊക്കെ പാടിക്കോട്ടെ.
വേറെ ഏതാ?
വേറെ പാട്ടാ.
ഇന്ന് അംഗനവാടിയിലത്തെ ഒരു പാട്ട് പാടും.
അതൊന്നും വേണ്ട, അങ്ങനെ പാടിയിട്ട് വേണ്ട. മലയാളം പാട്ട് ഏതെങ്കിലും പഠിക്കേ.
മലയാളം പാട്ടോ?
ഒന്നും അറിയില്ലേ?
ഇംഗ്ലീഷ് ശരിയാണോ?
ഇംഗ്ലീഷാ.
ഇംഗ്ലീഷ് അത്ര.
ഇംഗ്ലീഷ് അറിയാം.
ഏ.
ഇംഗ്ലീഷേ അറിയുള്ളൂ അവൾക്ക്.
മൈക്ക് കൊണ്ട് കേട്ടോ.
എവിടുന്നാ വരുന്നേ?
ജോലി കഴിഞ്ഞിട്ട്.
ജോലിക്ക്? എന്ത് ജോലിക്കാ പോണ്?
എനിക്കറിയില്ല.
അറിയില്ല.
ബാങ്ക്.
മാമുണ്ണ അറിയോ നിനക്ക്? എങ്ങനെ മാമുണ്ണ?
കൈമുടി.
ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ?
ചോറ്.
ചോറോ? പിന്നെ മീന് അങ്ങനെയൊക്കെ ഇഷ്ടമാണോ? ചിക്കൻ ഇഷ്ടമല്ലല്ലോ. അപ്പം ഇഷ്ടമല്ല പറഞ്ഞല്ലോ നേരത്തെ. അപ്പം ഞാൻ ചിക്കൻ തരില്ല.
ചിക്കൻ കറി ഇഷ്ടമല്ലല്ലോ. ചിക്കൻ കറി ഇഷ്ടമല്ലല്ലോ മിന്നുന്. അല്ലാത്ത പിന്നെ ഏതാ ഇഷ്ടം?
ഓക്കെ.
ചിക്കൻ ഫ്രൈ.
അനക്ക് ഈ വല്യമ്മ ഇഷ്ടമാണോ? എന്നൊരു ഉമ്മ കൊടുത്താ കൊടുക്ക്, പാവല്ലേ.
എനിക്കൊരു ഉമ്മ കൊടുക്ക്.
അമ്മൂ ചേച്ചിക്കും കൊടുത്തോ. ശരി, ബായ് പറ. ഞങ്ങളുടെ വീഡിയോ കാണണം പറ.
പറയ പറയ.
പറ,
പറയ്, ഞാൻ പറയ്.
വീഡിയോ കാണാം.
എല്ലാവരും കാണണം പറ.
സബ്സ്ക്രൈബ് ചെയ്യണം പറ.
സബ്സ്ക്രൈബ് എനിക്കറിയില്ലേ.
അത് പറയൂ.
അതൊന്നും അറിയില്ല. അപ്പോൾ ഓക്കെ, ഞങ്ങൾ വെറുതെ ഒരു ഫണ്ണി ആയിട്ട് വന്നതാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ബായ് പറഞ്ഞോ.
ബൈ.
ബൈ.
അങ്ങനെ ഒത്തിരി കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ, കുറേ കുട്ടികളുണ്ട്. ഒക്കെ ഒന്ന് വർത്താനം പറയാൻ തുടങ്ങട്ടെ വെച്ചിട്ടാ.